പക്ഷേ മനുഷ്യൻ എന്നുള്ള നിലക്ക് നമ്മളോട് അവരോട് നമുക്ക് യാതൊരു വെറുപ്പില്ല, അത്രേ ഉള്ളൂ. ആശയപരമായ എതിർപ്പ് തന്നെ. അവർ ഇപ്പോൾ എട്ട് കേൾക്കണം തറാവീഹ് എന്ന് പറഞ്ഞ നിസ്കാരം എട്ട് കേൾക്കാതെ നമ്മൾ നിസ്കരിക്കൂല, നമ്മൾ ഇരുപത് തന്നെ നിസ്കരിക്കുള്ളൂ. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, അവർ മുജാഹിദ് വിഭാഗം എന്നുള്ള ആ പ്രസ്ഥാനത്തിന്റെ ആശയങ്ങളോടാണ് നമുക്ക് എതിർപ്പ്. അവർ മനുഷ്യന്മാരെന്ന നിലയ്ക്ക് അവരോട് എതിർപ്പില്ലല്ലോ. ഇപ്പം നമ്മളറിയണ എത്ര മുജാഹിദീങ്ങളുണ്ട്, എത്ര. ഇന്നലെ മിഞ്ഞാന്ന് എന്നെ വിളിച്ചുകൊണ്ട് മുജാഹിദ് വിഭാഗത്തിൽപ്പെട്ട എൻ്റെ ഒരു സുഹൃത്ത് പുളിക്കലുള്ള എന്നെ വിളിച്ച് വലിയ അഭിനന്ദനങ്ങളൊക്കെ അർപ്പിച്ചു. ആ ആ.
ദീനിൽ നാല് മദ്ഹബിലും സ്ഥിരപ്പെട്ട ഇരുപത് റക്അത്ത് തറാവി, ആ ഇരുപത് തറാവി റക്അത്ത് തറാവിയിൽ പന്ത്രണ്ടെണ്ണം വെട്ടിയങ്ങ് നശിപ്പിച്ചു. നമുക്ക് അവരോട് ഒരു ധാർമ്മിക രോഷവും ഇല്ല. അവർ നമ്മുടെ സുഹൃത്തുക്കളായി നടക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ അള്ളാഹുവിന്റെ ദീനിന്റെ വക്താക്കളാകുമോ? ഇതുകൊണ്ടാണ് നമ്മുടെ മഹാന്മാരായ പൂർവകാല പണ്ഡിതന്മാർ ആ ആശയം പഠിപ്പിച്ചതും അതിൽ നിന്ന് ഒരിഞ്ച് മാറാൻ അനുവദിക്കുകയില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മഹാനായ താജുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹു, നൂറുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹു, കൻസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹു തുടങ്ങിയ നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ ആലിമീങ്ങളും അൽഹംദുലില്ലാ ഇന്നും നമുക്ക് നേതൃത്വം നൽകുന്ന മഹാനായ സുൽത്താൻ ഉലമ, അള്ളാഹുവേ നീ വലിയ ദീർഘായുസ് ആഫിയത്തോടെ ഹിമ്മത്തോടെ കൊടുത്ത് ഞങ്ങളെ നീ അനുഗ്രഹിക്കണം റഹ്മാനെ. നമ്മുടെ ആലിമീങ്ങൾ നമ്മെ പിടിച്ചു നിർത്തി. എന്തിനാണ് പിടിച്ചു നിർത്തിയത്? ഈ